ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനല്ല, ഇന്ന് അടുക്കള ഭരണം ഇക്ക ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ ഒരു കറിയോ അല്ലെങ്കിൽ തോരനോ ഒക്കെ വെക്കണതാണല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഇന്ന് എൻ്റെ റെസിപ്പി ആയിക്കോട്ടെ, ഞാനിന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാം, അത് നീ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അത്രയും സന്തോഷം, ഓ അതിനെന്താണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് നിന്നു. അപ്പോൾ ഇക്കയാണ് ഇന്നത്തെ കുക്കിങ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിന്ന് എന്താണ്, ഞാനല്ല ഇക്ക എന്താണ് ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ കോളിഫ്ലവർ ചില്ലിയാണ് ഉണ്ടാക്കുന്നത്, ചില്ലി ഗോബി. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കിട്ട് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇക്ക ആ ഒരു കോളിഫ്ലവറൊക്കെ നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണമല്ലോ. അതിൻ്റെ ആ ഒരു അതിൻ്റെ അകത്തിങ്ങനെ പുഴുവും എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചത്തുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളമൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്യണ കാര്യമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് തയ്യാറാക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞത് ആ മഞ്ഞപ്പൊടിയിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്നൊക്കെ അത് വാരിയെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളമൊക്കെ തോർന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഈ ഒരു ചില്ലി പൗഡറാണ് എടുക്കുന്നത്. ചില്ലി അൻപിൻ്റെ ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മൈദ മാവാണ്. കണ്ടില്ലേ, മറ്റേ കോൺഫ്ലവർ മാവ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു അൻപിൻ്റെ ചില്ലി പാക്കറ്റ് ഇത് ഫുള്ള് ഇതിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോൻ്റെ അടുത്തുണ്ട് നമുക്ക് ഈ ഒരു കോളിഫ്ലവർ. അപ്പോൾ അത് മുഴുവനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വേറെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്തി നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നാരങ്ങ കൈവശം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഞാനല്ല എൻ്റെ ഇക്ക കോഴിമുട്ട ചേർത്തിട്ട് മാത്രം ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് വരിക.
അപ്പോൾ നമുക്കിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കളർ പൊടി അങ്ങനെയൊക്കെ ചേർത്തണമെങ്കിൽ ചേർത്താം, അതൊക്കെ മായമല്ലേ എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ വീട്ടിൽ എപ്പോഴും ഇപ്പോൾ ചിക്കൻ ചില്ലിയൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് വരും, ചിലപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കാണിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ അവർക്ക്. അപ്പോൾ അവർക്ക് നല്ലൊരു സ്നാക്സ് ആവുകയും ചെയ്യും, എന്താ പറയുക, ഒരു മായവും അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇക്ക അത് നന്നായി ഒന്ന് തിരുമ്മി എടുക്കണുണ്ട്. അപ്പോൾ ആദ്യം കട്ട പിടിച്ച പോലെ തോന്നിയില്ലേ, ഇപ്പോൾ കണ്ടില്ലേ അതൊന്ന് സെറ്റായിട്ട്. വീട്ടിൽ പിന്നെ ഈ ചിക്കനാണെങ്കിലും അതെ, ഇങ്ങനെ ചില്ലി ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇക്ക ഭയങ്കര എക്സ്പേർട്ടാണ്. ഞാനിതുപോലെ ചെയ്തിട്ടേ ഇല്ല, ഇക്ക തന്നെയാണ് ഇത് കൂടുതലും ഇവിടെ വീട്ടിലുണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് ഇക്ക നന്നായി ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് ഈ ഒരു മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ച് വരണം. അതിനുമായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കളർഫുള്ള്, കുറച്ച് കളർ കുറവുണ്ട് എങ്കിലും അത് ആവശ്യമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ. ഒരുപാട് എസൻസും കാര്യങ്ങളൊന്നും ഞാനിതിലൊന്നും ചേർത്തണില്ല, പൊടികളൊന്നും. അപ്പോൾ ഈ ഒരു പൊടികളും ഈ ഒരു മസാലയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കുറച്ച് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുണ്ടുള്ള ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കുറച്ച് നേരം അത് ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇക്ക ഈ ഒരു കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ ഭാഗവും ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് ഇതാവുമ്പോഴേക്കിനും നമുക്ക് ഈ ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അതിൽ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും, നന്നായിട്ടുണ്ടാകും. ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം നിങ്ങൾ. ചില്ലി ഉണ്ടാക്കണ പോലെ തന്നെയാണ്, വേറൊരു കൂട്ടൊന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ദാ അതൊന്ന് വെന്ത പോലെ ആയിട്ടുണ്ട്, മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ആക്കാം. അതിന് മുമ്പ് ഈ ഒരു അരിപ്പയിലേക്കാണ് ഇക്ക കോരി മാറ്റി വെക്കണത്. എന്നതിന് ശേഷം മാത്രമാണ് ടിഷ്യൂവിലേക്ക് ഞാൻ മാറ്റി കൊടുക്കണത് കേട്ടോ. അതിൻ്റെ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവറാണ്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു കോളിഫ്ലവർ ചില്ലി തയ്യാറാക്കി എടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് കൊതിയായി നോക്കിയപ്പോൾ കയ്യൊക്കെ പൊള്ളിയിട്ടാ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, എൻ്റെ കുട്ടികളും ഞാനൊക്കെ ചുറ്റും നിൽക്കുന്നുണ്ട്, ഇതെപ്പോഴാണ് ഒന്ന് റെഡിയാക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലാക്കി ടിഷ്യൂ ഒക്കെ വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് കോരി ഇട്ടിട്ടുണ്ട്. ഇക്കപ്പുറത്ത് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ചൂടാറിയപ്പോൾ ഞാനതൊന്നെടുത്ത് കഴിച്ചു നോക്കി. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളിവിടെ സോസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടൊന്ന് ടേസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കുട്ടികൾ വെയിറ്റ് ചെയ്തിട്ട്, കണ്ടില്ലേ. അപ്പോൾ ആ ഒരു സോസും കൂടി ഒഴിച്ചിട്ട് ഞാൻ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിക്കാൻ്റെ റെസിപ്പിയാണിന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ. അടിപൊളിയായിട്ടില്ലേ ഇത് ഇങ്ങനെ കാണാനായിട്ട്? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.